ഈ വീട്ടിൽ എനിക്ക് യാതൊരുവിധ അവകാശവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. നമ്മൾ അത്രയും കാലം ബുദ്ധിമുട്ടിയതും പൈസ ഇല്ലെങ്കിൽ മരിക്കൂല, അല്ലെങ്കിൽ എൻ്റെ ഡെഡ് ബോഡി അവിടെ കിടന്ന് പുഴുത്ത് നാറി കിടക്കും എന്നൊന്നും മറ്റേ മൻസൂർ പറഞ്ഞ പോലെ അല്ല. മക്കളെ വളർത്തുന്ന സമയത്ത് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ ആ മക്കൾക്ക് നമ്മൾ കൊടുക്കണം. നിങ്ങളിപ്പോൾ ചവിട്ടി തേച്ച് അരച്ച് നിങ്ങൾ അടിമകളെ പോലെ കണക്കാക്കുന്ന ഓരോരുത്തർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം വരണം എന്നുണ്ടെങ്കിൽ, കല്യാണം കഴിയുന്ന സമയത്ത് കുറേ അധികം സ്വർണ്ണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്വർണം തന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊട്ട സൂചി ആണെങ്കിലും അത് നിങ്ങളുടെ പേരിൽ തന്നെ ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഭാവിയിൽ നല്ല 8ൻ്റെ പണിയല്ല 16ൻ്റെ പണി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതായത് മറ്റുള്ളവരുടെ വിഷമം നമ്മുടെ വിഷമമായിട്ട് കണ്ട് അയ്യോ എങ്ങനെയെങ്കിലും അവരെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് നോക്കി ഇറങ്ങി നടക്കുന്നത്. ഹായ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പണികളുണ്ട്. ഇന്ന് ഞാൻ പ്രോൺസും കഞ്ഞിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് പ്രോൺസ് എടുത്തിട്ടുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ അന്ന് നമ്മൾ ഇട്ട് വെച്ച ക്യാരറ്റില്ലേ അത്, പിന്നെ കുക്കുംബറും. ഇത് ചോദിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ ഇത്ര ദിവസമായിട്ടും ചെറുതായിട്ട് പോലും പായലൊന്നും പൂപ്പലൊന്നും വന്നിട്ടില്ല കേട്ടോ. അതെന്താ റീസൺ, പൂപ്പൽ വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഇട്ട് വെച്ചപ്പോൾ ഇങ്ങനെ പൂപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് പറഞ്ഞു തന്നത് പൂപ്പൽ വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതേപോലെ ചെയ്ത് നോക്കി, ഒരു പൊട്ട് പൂപ്പൽ പോലും വന്നിട്ടില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതൊക്കെ ഉണ്ടല്ലോ, ചുടുവെള്ളം നല്ല തിളപ്പിച്ച് ഫാനിൻ്റെ അടിയിൽ ആറാൻ വെച്ച് ആ പാത്രത്തിൽ പോലും കുറച്ച് പോലും പച്ചവെള്ളം ഉണ്ടാവരുത്, നമ്മൾ ഇളക്കുന്ന സ്പൂണിൽ പച്ചവെള്ളം ഉണ്ടാവരുത്. ഫുള്ളായിട്ട് തണുത്താറിയതിന് ശേഷം നമ്മളിതുപോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പൂപ്പൽ വരില്ല. ഓക്കെ, ഇതിപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇതിപ്പോൾ ഇത് വന്നിട്ട് ഇതെന്താണെന്നറിയോ, അറേബ്യൻ ഗം എന്ന് പറയും കേട്ടോ. ഞാൻ മുമ്പ് അന്നൊരു ദിവസം ബദാം പിസിൻ കാണിച്ചില്ലേ, അതേപോലെ തോന്നും, പക്ഷെ അതല്ല, കുറച്ചും കൂടെ മെൽറ്റായിട്ട് പോകുന്ന ഒരു സാധനമാണ്. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഹെൽത്ത് നോക്കണം കഴിച്ചു. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ സൗണ്ടില്ല, അതുകൊണ്ട് ഇപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട് ശരിക്കും സംസാരിക്കാനൊക്കെ. അയ്യോ, ഇത് കുറച്ച് കട്ട പിടിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവൂലേ, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്, ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഇത് അങ്ങനെ എടുത്ത് കുടിച്ചാൽ മതി. നിങ്ങൾക്കിപ്പോൾ പെൺകുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേരിപ്പോൾ ഒത്തിരി കാര്യങ്ങളിങ്ങനെ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് പിന്നീട് ഭാവിയിൽ നിങ്ങളുടെ മക്കൾ കരഞ്ഞല്ലെങ്കിൽ ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്കോ അല്ലെങ്കിൽ പെരുവഴിയിലേക്കോ വരാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പെൺമക്കളൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അൾട്ടിമേറ്റ് ലക്ഷ്യം ഉണ്ടാവും. ചിലവരുടെ ലക്ഷ്യം എന്തായിരിക്കും, ഈ മോളെപ്പോൾ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കേണ്ടതാണ്, ഭയങ്കര അടക്കൊടുക്കത്തോടെയൊക്കെ വളർത്തണം എന്നുള്ളത്. അടക്കൊടുക്കത്തോടെ വളർത്തണ്ട എന്നല്ല ഞാനീ പറയുന്നത്. മക്കളെ വളർത്തുന്ന സമയത്ത് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ ആ മക്കൾക്ക് നമ്മൾ കൊടുക്കണം. അതായത് കല്യാണം ആയിരിക്കരുത് ഒരു കുട്ടീനെ വളർത്തുന്ന സമയത്ത് നിങ്ങളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. കല്യാണമല്ല ഒരു പെൺകുട്ടീനെ നമ്മൾ ജനിപ്പിച്ച് വിടുന്ന സമയത്ത് ജീവിതത്തിലൊരു പാർട്ട് മാത്രമാണ് ആക്ച്വലി കല്യാണം എന്ന് പറയുന്നത്. അല്ലാതെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു ഇതിലേക്ക് മിക്ക സമയത്തും നമ്മൾ ഈ മലയാളികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പം ഈ ഒരു കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോട് ഭയങ്കര സ്നേഹമുണ്ട്, അവർ നല്ല രീതിയിൽ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ജീവിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക. ഏതൊരു സിറ്റുവേഷൻ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാലും സ്വന്തം കാലിൽ നിൽക്കാവുന്ന രീതിയിൽ, വരുമാനം ഉണ്ടാക്കാവുന്ന രീതിയിൽ, ഒരു നല്ലൊരു ഏർണിങ്സ് കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു എഡ്യൂക്കേഷൻ. വെറുതെ എന്തെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമല്ല കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. അവർക്ക് അതിൽ നിന്നും ഇപ്പം നമ്മൾ ജനിച്ചതും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ പലരും നമ്മുടെ കൂടെ ഉണ്ടാവും, പക്ഷെ മരിച്ചു പോകുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ്. പക്ഷെ ഓൾവേസ് നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ ചിന്തിക്കുന്നത് ഈ പെൺകുട്ടികൾ ജനിച്ചപ്പോൾ തൊട്ട് നമ്മൾ പാരൻസ് ടേക്ക് കെയർ ചെയ്യണു, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ പാരൻസ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആങ്ങളമാർ ടേക്ക് കെയർ ചെയ്യുന്നു, ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് ഉണ്ടാവും, അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഭർത്താവിൻ്റെ കാലശേഷം കഴിഞ്ഞാൽ മക്കളുണ്ടാവും നമ്മളെ നോക്കാൻ. ഈ ഒരു ചിന്താഗതിയിലാണ് മിക്ക ലേഡീസും ജീവിച്ചിരിക്കുന്നത് തന്നെ. പക്ഷേ അതിലുപരി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? നിനക്ക് ഈ ഭൂമിയിൽ ഏത് സാഹചര്യത്തിലും നീ മാത്രം ഉണ്ടാവും, അതിനുള്ള എഡ്യൂക്കേഷൻ നിനക്കുണ്ട്, ജോലി നേടി സ്വന്തം കൈയും കാലും ഉപയോഗിച്ച് ജീവിക്കുക എന്നുള്ളത്. നമ്മളൊക്കെ ഈ വീടിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന ജോലികൾ പുറത്ത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6-7 മണിക്കൂർ മതി, അല്ല അടിപൊളി സാലറി കാര്യങ്ങൾ കിട്ടും. നമുക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വീട്ടിലത്തെ ബാക്കിയുള്ള ജോലികളായതുകൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നു എന്നുള്ള ഒരു പേരും വരും. വെറുതെ ഇരിക്കുന്നവർക്ക് എന്തിനാണ് പൈസ എന്ന് തോന്നും. നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ ഓരോ ബേസിക് നീഡ്സിന് പോലും ഓരോരുത്തരുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ടി വരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട സമയങ്ങളിലൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഉപ്പ കല്യാണം കഴിയുന്ന സമയത്ത് കുറേ അധികം സ്വർണ്ണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്വർണം തന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും ഒരു 10-20 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ ഒരു വീടോ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് ഇങ്ങനെ ആക്കിയെടുക്കാൻ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ വീട് എൻ്റെ നിന്നും കൈവിട്ട് പോവാതിരിക്കാൻ ഞാൻ ഈ ഇത്രയും വർഷങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളൊന്നും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല എന്നുള്ളത്. മേ ബി ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സ്ഥലം വല്ലതുണ്ടെങ്കിൽ ചിലപ്പോൾ വിറ്റിട്ടുണ്ടാവും, അത് വേറെ കാര്യം. ആ ഒരു പോയിന്റിലേക്ക് ഞാൻ വരാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ആരെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ലൈഫ് ലോങ് ഈ സ്ത്രീകൾ ജീവിക്കണമെന്നുള്ളത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഈ പറയുന്ന എല്ലാവരും, വാപ്പയാണെങ്കിലും ശരി, ഉമ്മയാണെങ്കിലും ശരി, ആങ്ങളമാരാണെങ്കിലും ശരി, ഇനി മക്കളാണെങ്കിലും ശരി, ഭർത്താവാണെങ്കിലും ശരി, നിങ്ങളുടെ മരണം വരെയും ഇവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതിന് എന്താ ഉറപ്പ്? മരണം വരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരാം, പ്രോബ്ലംസ് വരാം, എന്ത് വേണമെങ്കിലും ജീവിതത്തിൽ സംഭവിക്കാം. ആ സമയത്ത് നിങ്ങൾ എങ്ങനെ ജീവിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉപ്പ തന്ന സ്വർണം എന്ന് വിചാരിച്ചോ. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണം, എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ച, ഒരു സബ്സ്ക്രൈബർ അല്ല, ഒരുപാട് പേര് ഇതുപോലെ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നി ആ ഒരു ബോധവൽക്കരണം നമ്മൾ സ്ത്രീകൾക്ക് ഇപ്പം തന്നെ കൊടുക്കണം. സ്ത്രീകൾക്ക് കൊടുത്തിട്ട് കാര്യമില്ല, ഇനി വരാൻ പോകുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കണം, എങ്കിലേ അവരെങ്കിലും ഭാവിയിൽ സുരക്ഷിതത്തോടെ ഇരിക്കുള്ളൂ എന്ന് തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തരുന്ന സ്വർണ്ണമാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, അത് നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നിങ്ങൾ എത്ര വലിയ കോടീശ്വരി ആണെങ്കിലും നിങ്ങളുടെ സ്വത്തിലോ നിങ്ങളുടെ പൈസയിലോ നിങ്ങളുടെ ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ യാതൊരുവിധ അവകാശവും ഇല്ല. ഒരു പെണ്ണിനെ ഫുള്ളായിട്ട് സംരക്ഷിക്കേണ്ടത് അവൾക്കുള്ള വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൊടുത്ത് സംരക്ഷിക്കേണ്ടത് ഈ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പുരുഷനാണ്. പക്ഷെ എന്താണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയോ? ഇവര് കല്യാണം കഴിച്ചു പോകുമ്പോൾ ആ ഒരു പുതുക്കത്തിൽ ഈ വീട്ടുകാരാണെങ്കിലും ശരി, അതേപോലെ ഭർത്താവാണെങ്കിലും ശരി, ചക്കരെ പൊന്നെ തേനെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരുടെ വിഷമങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര എമ്പതിയുള്ള പെൺകുട്ടികളുണ്ടാവൂലേ? അതായത് മറ്റുള്ളവരുടെ വിഷമം നമ്മുടെ വിഷമമായിട്ട് കണ്ട് അയ്യോ എങ്ങനെയെങ്കിലും അവരെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് നോക്കി ഇറങ്ങി നടക്കുന്നത്. അതുപോലെയുള്ള പെൺകുട്ടികൾ എന്ത് ചെയ്യും? ഈ കയ്യിലും കഴുത്തിലും കാലിലും കിടക്കുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് ഇവർക്ക് അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ഒന്നോ ചിലർ ബിസിനസ് ചെയ്യും, അല്ലെങ്കിൽ ചിലർ വല്ല സ്ഥലമോ വീടോ ഒക്കെ വാങ്ങിയിട്ട് ഇവരുടെ പേരിൽ മാത്രം ആക്കും. ആരുടെ പേരിൽ? ഈ ഭർത്താവിൻ്റെ പേരിൽ മാത്രം ആക്കും. ഇവിടെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു അപകടം നിങ്ങൾക്ക് ആർക്കും അറിയണില്ല. നിങ്ങൾ ചിലപ്പോൾ ആ സമയത്ത് ഭയങ്കര സ്നേഹത്തിലും ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന എല്ലാ മനുഷ്യരും അവരുടെ സ്വഭാവങ്ങളും എപ്പോഴും ഒരുപോലെ ആയിരിക്കൂല. എപ്പോൾ വേണമെങ്കിലും ഈ മനുഷ്യന്മാരുടെ സ്വഭാവം, ഒരു മിനിറ്റ് ഇതൊന്ന് ഫോക്കസ് ചെയ്യട്ടെ, എന്നിട്ട് പണി ചെയ്താൽ അതങ്ങോട്ട് തിരിഞ്ഞോളൂ. എപ്പോൾ വേണമെങ്കിലും ഈ പറയുന്ന മനുഷ്യന്മാരുടെ സ്വഭാവങ്ങളുണ്ടല്ലോ, ഏത് നിമിഷം വേണമെങ്കിലും മാറാം. ആ സമയത്ത് നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ വാപ്പാക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് നിങ്ങൾക്ക് തന്ന സ്വർണങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, അതായത് ഇവരുടെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ ഇവരൊരു കൂസലും ഇല്ലാതെ ഇതിൽ ഈ വീട്ടിൽ നിനക്കൊരു അവകാശവും ഇല്ല, ഇത് എൻ്റെ മാത്രം സ്വത്താണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എന്നുള്ള ഡയലോഗുകളൊക്കെ അടിച്ചിട്ട് ഇരിക്കും. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുമോ? ജീവിതത്തിൽ ജീവിക്കാൻ പറ്റാത്ത വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികളും വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന രണ്ട് പേരാണ്. ഇപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കൂലേ? അപ്പൊ എന്താ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണമാണെങ്കിലും ഈ സ്ഥലമാണെങ്കിലും എന്ത് തന്നെ ആണെങ്കിലും ജീവിതം സ്മൂത്തായി പോകാൻ ചിലപ്പോൾ നമുക്കത് എന്തെങ്കിലുമൊക്കെ ക്രയവിക്രയങ്ങൾ നടത്തേണ്ടി വരും. എപ്പോഴും അതേപോലെ എടുത്ത് വെക്കുക എന്നൊന്നും പറയൂലേ ഞാൻ. പക്ഷേ അത് നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ട രീതിയിൽ മാത്രം. ഓരോരു വീട് വാങ്ങുകയാണെങ്കിൽ വാങ്ങിക്കോട്ടെ, സ്ഥലം വാങ്ങുകയാണെങ്കിൽ വാങ്ങിക്കോട്ടെ, പറയണം അത് എൻ്റെ പേരിൽ എൻ്റെ മുതൽ കൊണ്ട് വാങ്ങിയ ആ ഒരു അവകാശം കംപ്ലീറ്റ്ലി അത് എൻ്റെ പേരിൽ തന്നെ ആയിരിക്കണം എന്നുള്ളത്. പിന്നീട് കടന്ന് മോങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയട്ടെ, ഈ വീടിന് വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ വീട്ടിൽ എനിക്ക് യാതൊരുവിധ അവകാശവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. നമ്മൾ അത്രയും കാലം ബുദ്ധിമുട്ടിയതും കഷ്ടപ്പെട്ടതും എല്ലാം അവിടെ അങ്ങോട്ട് തകർന്നു പോവാണ്. പ്രത്യേകിച്ച് മനസ്സ് തകർന്നു പോവാണ്. പിന്നെ എന്ത് ചെയ്യേണ്ടി വരും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ? ആദ്യം മുതൽ ഒന്നിന്ന് മുതൽ നമ്മളിങ്ങനെ വീണ്ടും നമ്മുടെ എഫേർട്ട് ഇടണം. വയസ്സിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, സമയമില്ല, ആരോഗ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ ആദ്യം തൊട്ട് കഷ്ടപ്പെട്ട് വീണ്ടും നമുക്കൊരു ഇരിക്കാനൊരു പാർപ്പിടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് പോകേണ്ടി വരും. ജീവിത സാഹചര്യങ്ങൾ എപ്പോഴും ഒരേപോലെ ആയിരിക്കൂല, ചിലപ്പോൾ അതിനൊന്നും നമുക്ക് കഴിഞ്ഞൊന്നും വരില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരാതിരിക്കാനും വേണ്ടിയിട്ട് പറയണതാണ്, നിങ്ങളുടെ അധ്വാനത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വാപ്പാന്റെ അധ്വാനം അത് നിങ്ങളുടെ പേരിൽ തന്നെ ആയിരിക്കണം എന്നുള്ളത് അത് നിങ്ങൾ പ്രത്യേകിച്ച് സൂക്ഷിക്കണം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നാറുണ്ട് എൻ്റെ ഉപ്പ എനിക്കിപ്പോൾ സ്വർണം തന്നതിന് പകരം എവിടെയെങ്കിലും ഒരു വീടോ ഒരു സ്ഥലമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം ഈ ഒരു വീടിന് വേണ്ടിയിട്ടാക്കാനും ഞാൻ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം എനിക്ക് എന്നൊരു വീടായിട്ട് സെപ്പറേറ്റ് കുടുംബമായിട്ട് ഇരിക്കേണ്ട സമയത്ത് ഒരു സമാധാനക്കേടും ഇല്ലാതെ നേരെ വന്ന് താമസിച്ചാൽ മതി എന്നല്ലോ എന്ന് തോന്നും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമോശങ്ങൾ ഇനി നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ ആരും ചെയ്യാതിരിക്കുക. പെൺകുട്ടികൾക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക, കല്യാണം കഴിയാൻ പോകുന്നവർക്ക് അയച്ചു കൊടുക്കുക, കല്യാണം കഴിയാത്തവർക്ക് അയച്ചു കൊടുക്കുക. കല്യാണം കഴിഞ്ഞിപ്പോൾ ബുദ്ധിമുട്ടുമോ അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന് തോന്നുന്നവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ മുതൽ അത് എന്ത് തന്നെ ആണെങ്കിലും, ഒരു മൊട്ടുസൂചി ആണെങ്കിലും അത് നിങ്ങളുടെ പേരിൽ തന്നെ ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഭാവിയിൽ നല്ല 8ൻ്റെ പണിയല്ല 16ൻ്റെ പണി നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഷുവറാണത്. കാര്യമുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി, പറഞ്ഞില്ല എന്ന് ഉണ്ടെങ്കിൽ ശരിയാവില്ല. കുറച്ച് അന്തസ്സും ആഭിജാത്യവും ഒക്കെയുള്ള കുറച്ച് മാന്യമായിട്ടുള്ള ആൾക്കാർ പെണ്ണിൻ്റെ മുതൽ കൈവെക്കൂല. ഇനി അഥവാ കൈ വെക്കുകയാണെങ്കിൽ തന്നെ അത് അവരുടെ പേരിൽ തന്നെ വെക്കും. കാരണം നമുക്ക് അർഹതപ്പെടാത്ത മുതൽ വേണ്ടാന്ന് തീരുമാനിക്കുന്നവർ. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ടാണ് പറയണത്, നിങ്ങളുടെ മുതൽ വിറ്റിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കണം ആ കുടുംബത്തിന് വേണ്ടിയെന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ട രീതിയിൽ മാത്രമാക്കുക. കാരണം ഈ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു ഉളുപ്പും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. എല്ലാവരും അല്ല കേട്ടോ പറയുന്നത്. എടുത്തിട്ട് എന്നിട്ട് കുറേ കാലം കഴിയുമ്പോൾ ഈ ഭർത്താവാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും ചിലപ്പോൾ പറയും, ഇത് ഇവളുടെ മുതലൊന്നല്ല, എൻ്റെ മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതോ അല്ലെങ്കിൽ എൻ്റെ അനിയൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതോ, ഇത് എൻ്റെ അനിയൻ്റെ ആണെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയും. അപ്പോൾ ഭാവിയിലുള്ള ഇതുപോലെയുള്ള കോൺസിക്വൻസസ് ഒഴിവാക്കാനും വേണ്ടിയിട്ട് നിങ്ങളുടെ പെൺമക്കളുടെ മുതൽ നിങ്ങൾ അവർക്ക് എന്തെങ്കിലും കല്യാണത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്വർണ്ണം ഇട്ടാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. സ്വർണം കൊടുക്കണ്ടെന്നേ, ഇപ്പോൾ ഒരു 10 പവൻ കൊടുക്കണമെങ്കിൽ എത്ര രൂപ വേണം? 10 ലക്ഷം രൂപ മിനിമം വേണ്ടി വരൂലേ? ആ 10 ലക്ഷത്തിന് നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഒരു പറമ്പോ അല്ലെങ്കിൽ വല്ല വീടോ ഉണ്ടെങ്കിൽ വാങ്ങി ഈ പെൺകുട്ടിയുടെ പേരിൽ എഴുതി കൊടുക്കുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ സ്വത്തായിട്ട് അവിടെ ശേഖരിക്കാനല്ല പറയുന്നത്. കാരണം നിങ്ങൾക്ക് വേറെ മക്കളുണ്ടാവും, ആൺമക്കളൊക്കെ ഉണ്ടാവും. ഭാവിയിൽ ഇവർ ചിലപ്പോൾ അവർക്കും കൊടുത്തു എന്ന് വരില്ല. ഈ കൂടപ്പുറപ്പുകളിലൊന്നും വിശ്വസിക്കാൻ പറ്റൂലെന്നേ. അപ്പോൾ ആ പെൺകുട്ടിയുടെ പേരിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. ബേസിക്കായിട്ട് ഇവർക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ എഡ്യൂക്കേഷന് വേണ്ടി മാത്രമായിരിക്കണം. നല്ല എഡ്യൂക്കേഷൻ, എന്താ പറയുക, നല്ല ജോലി കിട്ടും എന്ന് ഉറപ്പുള്ള വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുക. പെൺകുട്ടിയാണ് പഠിപ്പിക്കണം, നാട്ടുകാരുടെ മുമ്പിൽ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പഠിക്കുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിപ്പിക്കാൻ നിൽക്കണ്ട. അതിനേക്കാളും നല്ലത് നിങ്ങളുടെ കുട്ടീനെ ജനിച്ചുടനെ നിങ്ങൾ കൊല്ലുക, അല്ലാന്നുണ്ടെങ്കിൽ വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ട് തള്ളിയിടുക, അതാ നല്ലത്. ഒരു ജോലിയും ഇല്ലാതെ വെറുതെ കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം നിങ്ങളൊരു കുട്ടീനെ ജനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണ്ട, വെറുതെ എന്തിനാ അതിനെ ബുദ്ധിമുട്ടിക്കുന്നത്, നിങ്ങൾ കൊന്നു കളഞ്ഞേക്കുക, അതാ നല്ലത്. അവർക്ക് നല്ലൊരു ഭാവി നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള സെക്യൂരിറ്റി ഈ കാലഘട്ടത്തിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. എന്നെ എൻ്റെ ഉപ്പ എനിക്കിഷ്ടമില്ലാഞ്ഞിട്ട് പോലും അറബി കോളേജിൽ കൊണ്ട്, എനിക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വക്കീലാവാൻ ഇഷ്ടം, ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ ഉപ്പ എന്നെ അറബി കോളേജിൽ കൊണ്ട് ചേർത്തത്. എന്നിട്ട് എന്നോട് പിന്നീട് ഒരിക്കൽ പറഞ്ഞത്, ഞാൻ വെറുതെ ഒന്നല്ല നിന്നെ ഇത് പഠിപ്പിച്ചത്, നീ എത്ര കാലം കഴിഞ്ഞാലും നിൻ്റെ ജീവിതത്തിൽ നിനക്കൊരു പ്രശ്നം വരാണ്, നിനക്ക് ഒറ്റ നിൻ്റെ കാലിൽ നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റും കൊണ്ടുപോയി കഴിഞ്ഞാൽ നിനക്കൊരു ജോലി കിട്ടും, നല്ല അന്തസ്സായിട്ടുള്ള ശമ്പളവും കിട്ടും എന്നുള്ളത്. പിന്നെ ഞാൻ ആ സമയത്തൊന്നും പോവാതിരുന്നത് എന്നെ വിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഫീൽഡ് ഞാനിപ്പോൾ കണ്ടെത്തി അതിലിങ്ങനെ തട്ടി മുട്ടിയിട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന്. പിന്നെ ഇതിലുള്ള മറ്റൊരു കുരുക്കാണ്, നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു 50-60 പവനുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോഴത്തെ ഒരു വാല്യൂ വെച്ച് നോക്കുന്ന സമയത്ത് അത് വിറ്റ് കഴിഞ്ഞാൽ ഒരു 55 ലക്ഷം അല്ലെങ്കിൽ 60 ലക്ഷമൊക്കെ കിട്ടും. അപ്പോൾ മുമ്പ് ഒരു 10-20 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 10 19 കൊല്ലം മുമ്പാണ് നിങ്ങൾക്ക് 10, 60, 70 പവൻ വിറ്റത് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഗോൾഡിൻ്റെ വാല്യൂ എന്ന് പറയുന്ന സമയത്ത് 8,000 10,000 ആണ്. അത് വെച്ച് കണക്കാക്കി നോക്കുന്ന സമയത്ത് ചെറിയൊരു എമൗണ്ട് ആയിരിക്കും. പക്ഷെ ആ സ്വർണം ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ചിലർ എന്ത് ചെയ്യുന്നറിയോ, നിനക്ക് അപ്പം ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, അപ്പം ഇത്ര ഇതിൻ്റെ വാല്യൂ നിനക്കുള്ളൂ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അങ്ങനെ കണക്കാക്കുന്ന ഒരാൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ശരിക്കും അതല്ല ഇപ്പോൾ പറയാൻ വന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു പൈസയ്ക്ക് ഈ പാർട്ട്ണർഷിപ്പ് ചേർന്നിട്ട് വീട് വാങ്ങി അല്ലെങ്കിൽ സ്ഥലം വാങ്ങി രണ്ടാളുടെ പേരിലും വാങ്ങുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ചെയ്യാൻ നിൽക്കരുത്, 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 നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപയാണുള്ളത് അതിനുള്ളത് നിങ്ങൾക്ക് സെപ്പറേറ്റ് നിങ്ങളുടെ സെപ്പറേറ്റ് പേരിൽ തന്നെ നിങ്ങളുടെ മാത്രം പേരിൽ തന്നെ വാങ്ങിയിടുക, അല്ലെങ്കിൽ വാങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ വാങ്ങണ്ട നിങ്ങൾ എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കൂ. അവരെന്താ നിങ്ങളെ വേണ്ട വെക്കോ തലാക്ക് ചെയ്യോ, ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന്. പെണ്ണിൻ്റെ മുതൽ തൊടുന്ന ഒരത്ര വലിയ ഇതൊന്നും കോടീശ്വരിയാണെങ്കിലും ആ പെണ്ണിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വം ഈ പറയുന്ന പുരുഷനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ വേണ്ട പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇത് ഈ ഒരു സാധനം കല്യാണം കഴിയുന്ന മിക്ക പെൺകുട്ടികൾക്കും വാങ്ങേണ്ടി വരുന്ന ഒരു സാധനമാണ്. ഇതെന്താ? പാഡ്. ഈ ഒരു പാഡ് നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ സ്വന്തം പൈസയ്ക്ക് വാങ്ങുന്ന ആൾക്കാരുണ്ട്? നിങ്ങൾ ജനിച്ച് പീരിയഡ്സ് തുടങ്ങിയപ്പോൾ തൊട്ട് നിങ്ങൾക്ക് വാങ്ങിത്തരുന്നത് നിങ്ങളുടെ വാപ്പയായിരിക്കും. വാപ്പ, ഉമ്മ വാങ്ങിത്തരുന്നവർ കുറവായിരിക്കും. കാരണം സമൂഹത്തിൽ പൊതുവെ ജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ എണ്ണം കുറവാണല്ലോ. ഇപ്പോഴൊക്കെ കൂടി വരുന്നുണ്ട്, അത് നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വാപ്പില്ലാത്തവരാണെങ്കിൽ ആങ്ങളമാർ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവ്, ഇനിയിപ്പോൾ ഭർത്താവ് ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ മക്കൾ, പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ ആവശ്യം വരില്ല. ഇങ്ങനെയായിരിക്കും. ഈ ഓരോ പ്രാവശ്യം ഇവരുടെ മുന്നിൽ ഓരോ മാസവും ഇത് വാങ്ങിച്ച് ചോദിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഗിൽറ്റുള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവും. പക്ഷേ ഈ ഒരു സാധനം ആരോടും ഒരു അനുവാദം ചോദിക്കാതെ നിങ്ങളുടെ കയ്യിൽ സ്വന്തം പൈസ ഉണ്ടായിട്ട് നിങ്ങൾ വാങ്ങുമ്പോഴുള്ളൊരു ഫീലുണ്ടല്ലോ, അത് വേറെ തന്നെയായിരിക്കും. ചിലവർ ഈ ഭാര്യയ്ക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും എന്തെങ്കിലും ചെയ്തതിൻ്റെ കണക്കുകൾ സ്ഥിരം പറയുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അവൾക്ക് ഈ സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ളത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അതങ്ങനെ നശിച്ച് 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 നശിച്ചു പോയി നിങ്ങളല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ നിങ്ങൾ ഈ ജോലിക്ക് പോണതാണെങ്കിലും സ്വന്തമായിട്ട് ഏൺ ചെയ്യണതാണെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കുന്ന സ്ത്രീകളെ മോശമായിട്ട് കാണുന്നൊരു പ്രവണതയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി ജോലിക്ക് ഇപ്പോൾ ചെറിയ മക്കളെയൊക്കെ വിട്ടിട്ട് പോകണമെങ്കിൽ അവൾക്ക് പൈസയാണ് വലുത്, മക്കളല്ല എന്ന് പറയുന്ന ആൾക്കാരിനെ വരെ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന ഒരു തെണ്ടികളും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു നേരം കഞ്ഞി കുടിക്കാൻ വകയില്ല എന്നുണ്ടെങ്കിൽ ഒരു രൂപ കൊണ്ടൊന്നും തരൂല. ഇവർക്ക് ഈ പറയുന്ന കുറ്റം പറയാനും മറ്റുള്ളവരുടെ പച്ചയിറച്ചി തിന്നാനും മാത്രമേ കഴിവുള്ളൂ. അങ്ങനെയുള്ളവരെ പേടിച്ചിട്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സും കളയാനും വേണ്ടി നിൽക്കരുത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വന്നൊരു കാര്യം, ഇനി എന്നോട് ആരും വന്ന് പറയരുത്, സിലു എനിക്ക് ഇത്ര പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു, ആ സ്വർണ്ണം ഞാൻ എൻ്റെ ഭർത്താവിന് കൊടുത്തു, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു, അവരിപ്പോൾ ആ സമയത്ത് അവരത് ചിലവാക്കി വീടെടുത്തു മറ്റതെടുത്തു, ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വരരുത്. അത് നിങ്ങളുടെ തന്നെ കൊള്ളരുതായ്മയാണ്. ഞാനുൾപ്പെടെ ചെയ്യുന്ന മിസ്റ്റേക്സ് തന്നെയാണ്. പക്ഷെ ഇനിയുള്ള തലമുറയെങ്കിലും അവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ അവരുടേത് മാത്രമായിട്ട് ഈ ഭൂമിയിൽ മരിക്കണവരെ ജീവിക്കാൻ പൈസ വേണടോ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. മരിച്ച് നമ്മളെ ശവസംസ്കാരം ചെയ്യാനടക്കം പൈസ വേണം. അല്ലാതെ ഈ പറയുന്ന പോലെയുള്ള നമ്മളെ മറയ്ക്കാനുള്ള കഫൻ തുണി ആകാശത്തൂന്ന് പറഞ്ഞു വരൂല. അത് ഏതെങ്കിലും ഒരു ഷോപ്പിൽ വിൽക്കാൻ വെച്ച സാധനം തന്നെയാണ്. അത് ഈ മരിച്ചിടക്കുന്ന ആൾ തന്നെ കൊണ്ടുപോയി പൈസ കൊടുക്കണം എന്നില്ല. ആരാണെങ്കിലും പൈസ കൊടുത്തിട്ടാണ് അത് വാങ്ങിയിട്ട് വരുന്നത്. ആരാണെങ്കിലും ഈ കബർ കുഴിക്കുന്നവർക്ക് പൈസ കൊടുത്തിട്ടാണ് കുഴിക്കുന്നത്. പള്ളിയിൽ വരിസംഖ്യ കെട്ടണം, ഇതിനൊക്കെ തന്നെ പൈസ വേണം. ചിലവർ അവനവൻ്റെ പൈസ കൊണ്ട് ചെയ്യും, അല്ലാത്തവർ ബാക്കിയുള്ളവർ ആരെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ട് ചെയ്യും, അതൊക്കെ ഓക്കെ. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, പൈസ ഇല്ലെങ്കിൽ മരിക്കൂല, അല്ലെങ്കിൽ എൻ്റെ ഡെഡ് ബോഡി അവിടെ കിടന്ന് പുഴുത്ത് നാറി കിടക്കും എന്നൊന്നും മറ്റേ മൻസൂർ പറഞ്ഞ പോലെ അല്ല. ആരും പുഴുത്ത് നാറി കിടക്കൂല. ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് മറമാടം ചെയ്യും. പക്ഷെ അതിനും പൈസയുടെ ചിലവുണ്ട്. സോ നിങ്ങൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാനും വേണ്ടിയിട്ട് നല്ലൊരു ജോലി നേടിയെടുക്കുക. കയ്യും കാലും ആണുങ്ങൾക്ക് കൊടുത്ത പോലെ നിങ്ങൾക്കുണ്ട്, ആരോഗ്യമുണ്ട്, പണിയെടുത്ത് ജീവിക്കുക. മറ്റുള്ളവരെ പൈസ കണ്ടിട്ട് ആരെങ്കിലും എന്നെ വന്ന് സഹായിക്കണേ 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 എന്ന് വിചാരിച്ചിട്ടിരുന്നാൽ ലൈഫ് ലോങ് നിങ്ങൾ ആ സഹായം പ്രതീക്ഷിച്ച് മാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതം പോവുക. നിങ്ങൾ ഒരിക്കലും നല്ലൊരു നിലയ്ക്ക് എത്തൂല. സെയിം ടൈം ഞാൻ അധ്വാനിക്കാൻ തയ്യാറാണ്, എനിക്ക് അധ്വാനിക്കാനുള്ളൊരു വഴി കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെടണം. അല്ലാതെ വീടിൻ്റെ ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള വഴികൾ മുന്നിലേക്ക് വരില്ല. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. അല്ലാതെ എനിക്ക് മനസ്സിലാവില്ല നിങ്ങളുടെ കഴിവ് എന്താണെന്നുള്ളത്. നിങ്ങൾക്കേ അറിയുള്ളൂ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ ലിമിറ്റേഷൻസും നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാം നിങ്ങൾക്കറിയുള്ളൂ. സോ നിങ്ങൾ നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കിയിട്ട് അധ്വാനിക്കാനായിട്ട് പുറപ്പെടണം. അല്ലാതെ എന്നെ ആരെങ്കിലും സഹായിക്കണം എന്ന് വിചാരിച്ചിരുന്നാൽ നിങ്ങൾ മരിക്കുന്നവരെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കലേ നിങ്ങൾ ജീവിക്കുള്ളൂ. സെയിം ടൈം സ്വന്തം കയ്യിൽ പൈസ തരണം, ആരടുത്തും ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ന് തുടങ്ങിയ ഉടനെ നാളെ തന്നെ ഞാൻ വിജയിക്കണം എന്ന് പറയുന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. വർഷങ്ങളെടുക്കും ചിലപ്പോൾ കഷ്ടപ്പെട്ടിട്ട്. പക്ഷെ ആ വർഷങ്ങൾ നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടോ ആ അത്രയും ദിവസത്തെ റിസൾട്ടായിരിക്കും പിന്നീട് കിട്ടുക. അത്രയും ദിവസം നിങ്ങൾക്ക് കഷ്ടപ്പെടാൻ വയ്യാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുള്ളൂ. അങ്ങനെ ചില ആൾക്കാരുണ്ട് ആറ്റിറ്റ്യൂഡ്. എനിക്ക് ഇന്ന് തന്നെ ഞാൻ തുടങ്ങി, എനിക്ക് നാളെ തന്നെ രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല മക്കളെ. അധ്വാനിക്കാതെ ഒരു തേങ്ങയും പടച്ചോൻ നിങ്ങൾക്ക് തരൂല, നിങ്ങളത് പ്രതീക്ഷിക്കണ്ട.
നിങ്ങളുടെ മേലെ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ വെച്ചുകൊണ്ടൊന്നും കൊണ്ടൊന്നും തരൂല. നിങ്ങളെ പഠിച്ചോന് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങേയറ്റം പരീക്ഷിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം തരണം എന്നുണ്ടെങ്കിൽ ആ തരുന്ന സാധനത്തിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് പരീക്ഷിച്ചിട്ട് മാത്രമേ പഠിച്ചോ നിങ്ങൾക്ക് അത് തരുള്ളൂ. ഇപ്പം ചിലർക്ക് തോന്നും സിലുവിൻ്റെ ലൈഫ് ഇത്രയും ലക്ഷറിയും ഇത്രയും സുഖ സൗകര്യങ്ങളുള്ളതുകൊണ്ട് സിലുവിന് എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ളത്. പക്ഷേ അതല്ല, ഈ ഒരു വേയിലേക്ക് എൻ്റെ സമ്പാദ്യം എൻ്റെ ഇതും വന്നെത്തണമെങ്കിൽ ഞാൻ എത്രയോ 10-19 കൊല്ലത്തെ എൻ്റെ കഷ്ടപ്പാടിൻ്റെയും സാക്രിഫൈസിൻ്റെയും റിസൾട്ടാണ് ഇപ്പം ഈ വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? സോ നന്നായിട്ട് അധ്വാനിക്കാനുള്ള മനസ്സുണ്ടാക്കുക, ഇറങ്ങി പുറപ്പെടുക. ആരുടെ മുന്നിലും എപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു പാഡ് വാങ്ങാനാണെങ്കിലും എനിക്ക് ആരെങ്കിലും തരണം എന്ന് വിചാരിക്കാതിരിക്കുക. ഒരു മാസമെങ്കിലും സ്വന്തം പൈസയിൽ ഈ പാഡ് വാങ്ങിക്കാനുള്ള പൈസ ഉണ്ടാക്കുക. 50 രൂപ ആണെങ്കിലും നിങ്ങൾ അധ്വാനിച്ചൊന്ന് ഉണ്ടാക്കി നോക്ക്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ തന്നെ മാറും. നിങ്ങളിപ്പോൾ ചവിട്ടി തേച്ച് അരച്ച് നിങ്ങൾ അടിമകളെ പോലെ കണക്കാക്കുന്ന ഓരോരുത്തർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ നിങ്ങളെ സംരക്ഷിച്ചില്ലെങ്കിലും അവർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഈ ഭൂമിയിൽ അവൾ സർവൈവ് ചെയ്ത് ജീവിക്കും എന്നുള്ളത് നിങ്ങൾ കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും ഉള്ളിലൊരു ഭയം വരും. നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് അവരെന്തായാലും തരും. ഒരിക്കലും നിങ്ങളെ ചവിട്ടി തേക്കൂല. സെയിം ടൈം നമ്മൾ എന്ത് ചെയ്താലും എൻ്റെ കാൽ കീഴിൽ, ഇവൾക്കൊരു നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ എൻ്റെ കാൽ കീഴിൽ, ഇറങ്ങിപ്പോവാൻ വീടില്ലാത്തതുകൊണ്ട് മാത്രമേ എത്രയോ അനുഭവിച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട് എന്നറിയോ. ഇരിക്കാനൊരു കൂരല്ല എന്നും പറഞ്ഞിട്ട് ടോക്സിക് റിലേഷനിൽ നിന്ന് ബുദ്ധിമുട്ടി വിഷമിച്ച് മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ എന്ന് പറഞ്ഞിട്ട് മക്കൾ ഫുള്ള് കാണുന്നത് എന്താ? ഫുള്ളും അടിയും വഴക്കും പ്രശ്നങ്ങളും കൊത്തും കൊലയും ഏറ്റവും അവസാനം. എന്നെക്കാളും നല്ലത് അന്തസ്സായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. നല്ല സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾക്കുണ്ടാവും. കോൺഫിഡൻസ് ലെവൽ നിങ്ങൾക്ക് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിലൂടെ നിങ്ങളുടെ എല്ലാ കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഭൂമിയിൽ ഒരു പുരുഷൻ്റെ തണൽ എപ്പോഴും വേണമെന്നൊന്നുമില്ല സ്ത്രീക്ക് ജീവിക്കാൻ. എത്രയോ പേര് ജീവിക്കണില്ലേ? നിങ്ങളെ കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ നിങ്ങളുടെ വാപ്പാനെ ഒക്കെ കണ്ടിട്ടാണോ പഠിച്ചോ നിങ്ങളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച് വിട്ടിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. നമുക്ക് നമ്മളുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആശ്രയിക്കേണ്ട ഒരേ ഒരാൾ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ രക്ഷിതാവിനെയാണ്. അതേസമയം ഭൂമിയിൽ നിങ്ങൾ ആരെയൊക്കെ പ്രതീക്ഷിച്ച് ജീവിക്കുന്നുണ്ടോ അവരുടെ നിന്നൊക്കെ നിങ്ങൾക്ക് പണി കിട്ടും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അത് വാപ്പാനെ പ്രതീക്ഷിച്ച് ജീവിക്കുകയാണെങ്കിലും ശരി, വാപ്പാൻ്റെ നിന്ന് ചിലപ്പോൾ പണി കിട്ടും. ഭർത്താവിനെ പ്രതീക്ഷിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ തന്നെ നല്ല എട്ടിൻ്റെ പണി കിട്ടും. സെയിം ടൈം എന്നെ സംരക്ഷിക്കേണ്ടത് എൻ്റെ രക്ഷിതാവാണെന്ന് നിങ്ങൾ എപ്പോൾ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ടിറങ്ങണോ അപ്പോൾ ബാക്കിയുള്ളവരെയും കൂടെ സപ്പോർട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നെന്തൊക്കെയോ കുറേ കാര്യങ്ങൾ കുറേ പേരിങ്ങനെ വിഷമം പറയണോണ്ട് എനിക്ക് തോന്നി ഈ ഒരു കാര്യം സമൂഹത്തിലേക്ക് എത്തിക്കണം, പിന്നീട് പെൺകുട്ടികൾ ബുദ്ധിമുട്ടരുത് എന്ന് വിചാരിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യൊന്നും വേണ്ട. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലൊന്നും അധികം വീഡിയോസൊന്നും ഇടാറില്ല. എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തെങ്കിലും പോയിന്റ്സ് വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും. വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരിക്കലും നന്നായി ജീവിച്ചു പോകുന്ന കുടുംബം എന്ന് പറയില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്ന കുടുംബങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല പറയുന്നത്. ഒരു മനസമാധാനം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യൻ്റെയും ഫണ്ടമെൻ്റൽ റൈറ്റ്സാണ്. മനസമാധാനത്തോടെ സെൽഫ് റെസ്പെക്റ്റോടുകൂടെ ജീവിക്കുക എന്നുള്ളതും ഏതൊരു പെണ്ണിൻ്റെയും അവകാശമാണ്. അതിനെ ഹനിച്ചുകൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഈ ഭൂമിയിൽ സഹിച്ച് ജീവിക്കണം, നിങ്ങൾക്ക് സ്വർഗം തരാമെന്നൊന്നും പടച്ചോൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ മനസ്സമാധാനത്തോടെ ജീവിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയട്ടെ.